ഓരോ മലയാളിയിലും ഭയാശങ്കകൾ ഉണ്ടാക്കുന്ന വാർത്തകളാണ് കോഴിക്കോട് എൻ ഐ ടിയിൽ നിന്നും കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് എൻ ഐ ടിയിൽ ഒരാഘോഷം നടക്കുന്നത്. ആ ആഘോഷത്തിനെതിരെ ജനാധിപത്യപരമായി പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധിച്ച ഒരു ദളിത് വിദ്യാർത്ഥിയെ ഒരു വർഷം സസ്പെൻഡ് ചെയ്ത ക്യാമ്പസ് അധികൃതരുടെ നടപടിക്കെതിരെയുള്ള പ്രതിഷേധം കെട്ടടങ്ങും മുമ്പാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കോഴിക്കോട് എൻ ഐ ടിയിൽ നിന്നും പുറത്തു വരുന്നത്. കോഴിക്കോട് എൻ ഐ ടിയിലെ ഒരു പ്രധാന പ്രൊഫസർ, ഒരു പ്രധാനപ്പെട്ട മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ പ്രൊഫസറായ ഷൈജ ആണ്ടവൻ ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഗോഡ്സെയെ പ്രകീർത്തിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഹൈക്കോടതി അഭിഭാഷകനും സംഘപരിവാർ അനുകൂലിയുമായ കൃഷ്ണരാജിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ക്യാപ്ഷൻ തന്നെ ഇങ്ങനെയായിരുന്നു: നാഥു ഹിന്ദു മഹാസഭാ പ്രവർത്തകൻ നാഥുറാം വിനായക് ഗോഡ്സെ ഭാരതത്തിൽ ഒരുപാട് പേരുടെ ഹീറോ. ഇതിനടിയിൽ എൻ ഐ ടി പ്രൊഫസറായ ഷൈജ ആണ്ടവൻ ഇട്ട കമന്റ് എന്ന് പറയുന്നത് ഇന്ത്യയെ രക്ഷിച്ച ഗോഡ്സെ അഭിമാനമാണ് എന്നാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ നിഷ്ഠൂരം വധിച്ച ഇന്ത്യയിലെ ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ ഭീകരവാദി അഭിമാനമാണെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇന്ത്യയിലെ ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷനിലെ അധ്യാപികയായി ഇപ്പോഴും ഒരു നടപടിയും നേരിടാതെ തുടരാൻ സാധിക്കുന്നത് എന്ന ചോദ്യം പലരും സമൂഹ മാധ്യമങ്ങളിൽ ഉന്നയിക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഷൈജ ആണ്ടവനോടൊരു പ്രതികരണം ആരാഞ്ഞ് ഒരു മലയാളത്തിലെ പ്രമുഖ മാധ്യമം അവരെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഈ അഭിപ്രായ പ്രകടനം തൻ്റേത് തന്നെയാണെന്നും താൻ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നുമാണ്. അതായത് ഗോഡ്സെ എന്ന ഗാന്ധി ഘാതകൻ ഒരു അഭിമാനമാണ് എന്ന് പറഞ്ഞ ആ കമന്റിൽ ഷൈജ ആണ്ടവൻ എന്ന എൻ ഐ ടി പ്രൊഫസർ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. എങ്ങനെയാണ് ഇന്ത്യ ഒരു മോശം ദിശയിൽ സഞ്ചരിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ സംഭവം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കുറച്ച് നാളുകളായി ഈ കാലിക്കറ്റ് എൻ ഐ ടിയിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകളെല്ലാം വലിയ രീതിയിൽ ഭയാശങ്കകൾ മലയാളിയിൽ ഉണ്ടാക്കുന്നതാണ്. ഈ കഴിഞ്ഞ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിന്റെ തലേ ദിവസം ജനുവരി ഇരുപത്തി ഒന്നിന് കോഴിക്കോട് എൻ ഐ ടിയിൽ സയൻസ് ആൻഡ് സ്പിരിച്വാലിറ്റി ക്ലബ്ബ് എന്നൊരു ക്ലബിന്റെ നേതൃത്വത്തിൽ വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. അവിടെ കാവി നിറത്തിലുള്ള ഇന്ത്യയുടെ ഒരു ഭൂപടം പ്രദർശിപ്പിക്കുകയും ജയ് ശ്രീറാം വിളികൾ വലിയ രീതിയിൽ മുഴക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ജനാധിപത്യപരമായി ഇന്ത്യ രാമരാജ്യമല്ല എന്നെഴുതിയ പ്ലക്കാർഡുകളുമായി സമരം ചെയ്തത്. ഈ സമരത്തിന്റെ പേരിലാണ് വൈശാഖ് എന്നൊരു ദളിത് വിദ്യാർത്ഥിയെ ഒരു വർഷം സസ്പെൻഡ് ചെയ്യാൻ എൻ ഐ ടി അധികൃതർ തയ്യാറായത്. ഇന്ത്യയുടെ ഭൂപടം കാവി നിറത്തിൽ വരച്ചു വച്ച ക്യാമ്പസിനുള്ളിൽ മതപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിയ വിദ്യാർത്ഥികൾക്കെതിരെ ഒരു നടപടിയും എടുക്കാത്ത എൻ ഐ ടി അധികൃതരാണ് ഒരു ദളിത് വിദ്യാർത്ഥി ഇന്ത്യ രാമരാജ്യമല്ല എന്നൊരു പ്ലക്കാർഡ് ഉയർത്തിയതിന്റെ പേരിൽ അയാളെ ഒരു വർഷം സസ്പെൻഡ് ചെയ്യുന്നു. പിന്നീട് വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്ത് നിന്നും വലിയ പ്രതിഷേധമുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ അത് പിൻവലിച്ചിരുന്നു. എന്നാലും കാലിക്കറ്റ് എൻ ഐ ടിയിലെ പല പ്രൊഫസർമാരും ആർ എസ് എസ് പരിപാടികളിൽ സ്ഥിരമായി പങ്കെടുക്കുന്നതിന് തെളിവുണ്ട്. ഇത് മാത്രമല്ല, ക്യാമ്പസിൽ ഈ അടുത്ത് പുറത്തിറക്കിയ ഒരു നീണ്ട നിര മാർഗനിർദ്ദേശങ്ങളുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നത് ക്യാമ്പസിൽ പ്ലക്കാർഡ് ഉയർത്താൻ പാടില്ല, സംഘടിക്കാൻ പാടില്ല, മുദ്രാവാക്യം മുഴക്കാൻ പാടില്ല എന്നൊക്കെയാണ്. പക്ഷേ ക്യാമ്പസിനുള്ളിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട് ജയ് ശ്രീറാം മുദ്ര മുദ്രാവാക്യം മുഴക്കിയ ഒരു വിദ്യാർത്ഥിക്കെതിരെ പോലും ഈ എൻ ഐ ടി അധികൃതർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇപ്പോഴിതാ ഒരു എൻ ഐ ടിയിലെ അധ്യാപിക പരസ്യമായി ഗോഡ്സെ അഭിമാനമാണെന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ എന്താണ് കാലിക്കറ്റ് എൻ ഐ ടിക്കുള്ളിൽ നടക്കുന്നത് എന്നൊരു ചോദ്യം വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. കാലിക്കറ്റ് എൻ ഐ ടിയുടെ സ്വഭാവം തന്നെ വലിയ രീതിയിൽ മാറുന്നുണ്ട്. ഒരു ഒരു സംഘവൽക്കരണം കാലിക്കറ്റ് എൻ ഐ ടിയിൽ വലിയ രീതിയിൽ നടക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവങ്ങളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാര്യം അത്രമാത്രം ഭയാശങ്കകൾ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ് കാലിക്കറ്റ് എൻ ഐ ടി. ആ കാലിക്കറ്റ് എൻ ഐ ടിയാണ് ഒരു സംഘപരിവാർ കേന്ദ്രമാക്കി മാറ്റാൻ ഒരു കൂട്ടം അധ്യാപകരും അധികൃതരും ചേർന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധവുമായി വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും രംഗത്തുണ്ട്. ഷൈജ ആണ്ടവനെതിരെ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും കെ എസ് യുവും എം എസ് എഫും ഒക്കെ തന്നെ പോലീസിൽ പരാതി നൽകി കഴിഞ്ഞു. തങ്ങൾ സമരവുമായി വലിയ രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് ഈ വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഓരോ മലയാളിയിലും ഭയാശങ്കകൾ വിതയ്ക്കുന്ന, ഭയത്തിന്റെ വിത്തുകൾ വിതയ്ക്കുന്ന വാർത്തകളാണ് കോഴിക്കോട് എൻ ഐ ടിയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.